കത്ത് ചോർച്ച വിവാദത്തിൽ C P I M നേതാക്കൾ മറുപടി പറയുന്നില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഷയിൽ പറഞ്ഞാൽ രാജേഷ് കൃഷ്ണ അവതാരമാണ്. രാജേഷിനും നേതാക്കൾക്കും സുഹൃത്ത് ബന്ധമാകാം, സംശയകരമായ ഇടപാടുകളാണ് പ്രശ്നമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
മന്ത്രിമാരുൾപ്പെടെയുള്ള ആളുകളുടെ പേരിൽ ആരോപണമുണ്ട്. സാമ്പത്തിക കുറ്റകൃത്യമാണ് ചെയ്തിരിക്കുന്നതെന്നാണ് ആരോപണം. രാജേഷ് കൃഷ്ണയെ അറിയില്ല എന്ന് ഈ ആരോപണ വിധേയരായ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എന്താണ് ഇയാളുടെ റോള്? അപ്പൊ ഇയാളൊരു കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള ആളാണ്, ഒരു അവതാരമാണ്. ശ്രീ പിണറായി വിജയന്റെ ഭാഷയിൽ പറഞ്ഞ പല എസ് എഫ് ഐക്കാരൻ ലണ്ടനിൽ ജോലി ഇവർക്ക് പൈസ ഉണ്ടാക്കി അയച്ചു കൊടുക്കലാണോ? അതിനൊക്കെ അവർ മറുപടി പറയട്ടെ. ഷംഷാദ് ആരോപിക്കുന്ന ഒരു സി പി എം നേതാവും രാജേഷ് കൃഷ്ണയുമായിട്ട് ബന്ധമില്ല എന്ന് പറയില്ല. ബന്ധമുണ്ട്, ബന്ധത്തിനും നമുക്ക് കുഴപ്പമൊന്നുമില്ല. നമുക്ക് എത്രമാത്രം സുഹൃത്തുക്കളുണ്ട്, സുഹൃത്തുക്കളുണ്ടാകുന്ന കുഴപ്പമില്ല. പക്ഷെ അവരുമായിട്ട് സാമ്പത്തിക ഇടപാടെന്താ? അതായത് സാമ്പത്തിക കുറ്റകൃത്യമായ ഇടപാട് നടന്നിട്ടുണ്ട്, അതാണ് പ്രശ്നം.